നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ് ഓഫ് കട്ടപ്പനയുടെ നേതൃത്വത്തിൽ അഡ്വക്കേറ്റ് ജോഷി മണിമല ഗാനരചനയും നിർമ്മാണവും നിർവഹിച്ച Misty Roads എന്ന മ്യൂസിക്കൽ ആൽബം പുറത്തിറങ്ങി. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പ്രകാശന കർമ്മം നിർവഹിച്ചു. വാർത്ത കാണാം. ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് വില്ലേജ് ലോർ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ഫ്രണ്ട്സ് ഓഫ് കട്ടപ്പന നിർമ്മിച്ച മിസ്റ്റി റോഡ്സ് എന്ന മ്യൂസിക്കൽ ആൽബത്തിന്റെ പ്രകാശനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു.
പക്ഷേ അസാധാരണമായിട്ടുള്ള ഒരു പുതിയ സംവിധാനം രൂപപ്പെടുത്തിയാണ് ഒരു വീഡിയോ സോങ് പ്രകാശനം ചെയ്ത് Misty Roads എന്ന പേരിൽ പുറത്തിറക്കിയത്. ഇത് വളരെ ഗംഭീരമായിരുന്നു. സ്വാഭാവികമായിട്ടും നമ്മുടെ മാനസിക സമ്മർദ്ദങ്ങൾ കുറയ്ക്കാനും മാനസിക സന്തോഷങ്ങൾക്ക് ഇടം കൊടുക്കാനും ആഗ്രഹിക്കുന്ന ജനങ്ങൾക്ക് ഒരു യാത്ര ചെയ്യുമ്പോൾ തന്നെ ആ പ്രകൃതി ഭംഗി നല്ലോണം ആസ്വദിക്കാനുള്ള അവസരം രൂപപ്പെടുക, ആ സാഹചര്യങ്ങളെ പൂർണ്ണതോതിൽ ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കുക എന്നുള്ള വലിയ ലക്ഷ്യം ഇതിലൂടെ സഫലീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ സോങ് പ്രകാശനം ചെയ്യാൻ എനിക്ക് അവസരം കിട്ടിയ വലിയ സന്തോഷമുണ്ട്. നല്ല നിലയിലുള്ള പ്രവർത്തനത്തിലൂടെ ഇതിന്റെ സംവിധാനം നിർവഹിച്ച അഖിൽ സെബാസ്റ്റ്യൻ, ശാന്തൻ എന്നിവരെ പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം ഫ്രണ്ട്സ് ഓഫ് കട്ടപ്പന ടീമിനെ പ്രത്യേകമായി ഇതിന് പ്രചാരം ലഭിക്കുന്നതിന് വേണ്ടി നടത്തിയ പ്രവർത്തനങ്ങളിൽ അവരുടെ ജാഗ്രതയെ അഭിനന്ദിക്കാതിരിക്കാൻ നിർവാഹമില്ല. അപ്പം ചെറുപ്പക്കാരുടെ ഒരു കൂട്ടായ്മയും പ്രവർത്തനവും അവരുടെ വളർച്ചയിലൂടെ നേടിയെടുത്ത ഒരു വലിയ സംഭാവനയായിട്ടാണ് ചെറുതെങ്കിലും മികവാർന്ന ഈ ചെറിയ വീഡിയോ സോങ്ങിനെ ഞാൻ കാണുന്നത്. എല്ലാവിധമായ ആശംസകളും ഞാൻ നേരട്ടെ. നമ്മുടെ നാടിന്റെ മനോഹാരിതയെ നാട്ടിലെല്ലാം ഉണർത്തിക്കാൻ കഴിയത്തക്ക വിധത്തിലുള്ള വലിയ സംരംഭങ്ങൾക്ക് ഭാവിയിലും തുടർന്ന് നേതൃത്വം കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിയട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. എല്ലാ ഭാവുകങ്ങളും. Thank you so much.
അക്കി സെബാസ്റ്റ്യൻ സംവിധാനം ചെയ്ത മിസ്റ്റി റോഡ്സിന്റെ ഗാനരചനയും നിർമ്മാണവും നിർവഹിച്ചിരിക്കുന്നത് അഡ്വക്കേറ്റ് ജോഷി മണിമലയാണ്. സഹസംവിധാനം ശാന്തനു ബാബുവും സംഗീതം, ആലാപനം എന്നിവ ജോജു സെബാസ്റ്റ്യനും നിർവഹിച്ചിരിക്കുന്നു.
മല കയറി വരുന്നൊരു നേരം കുളിരലകൾ തഴുകണ കാറ്റ്, തേയിലയുടെ നറുമണമൊപ്പം ഏലത്തരിയുടെ ഗന്ധം.
മല കയറി വരുന്നൊരു നേരം കുളിരലകൾ തഴുകണ കാറ്റ്, തേയിലയുടെ നറുമണമൊപ്പം ഏലത്തരിയുടെ ഗന്ധം. കറുത്ത പൊന്നിൻ കരുത്തിൽ വളരും കറുത്ത മണ്ണിത് കാണാൻ പോരൂ, കണ്ണുകൾ കുളിരും കാഴ്ചകൾ കാട്ടും കട്ടപ്പൊന്നിത് കട്ടപ്പന ഇത്. കറുത്ത പൊന്നിൻ കരുത്തിൽ വളരും കറുത്ത മണ്ണിത് കാണാൻ പോരൂ, കണ്ണുകൾ കുളിരും കാഴ്ചകൾ കാട്ടും കട്ടപ്പൊന്നിത് കട്ടപ്പന ഇത്.
ഇടുക്കിയുടെ മനോഹാരിത ഒപ്പിയെടുത്ത മ്യൂസിക്കൽ ആൽബത്തിന്റെ ക്യാമറ ശരത് ചന്ദ്രനും ഹെലിക്യാം ഫ്രാൻലി ഫ്രാൻസിസുമാണ്. മാനസിക സമ്മർദ്ദവുമായി IT ഫീൽഡിൽ ജോലി ചെയ്യുന്ന കൊച്ചി സ്വദേശിയായ ചെറുപ്പക്കാരൻ മാനസിക ഉല്ലാസത്തിനായി ഇടുക്കിയിലേക്ക് ബൈക്കിൽ യാത്ര ചെയ്യുന്നതാണ് മിസ്റ്റി റോഡ്സ് എന്ന മ്യൂസിക്കൽ ആൽബത്തിന്റെ ഇതിവൃത്തം. ഡെന്നി ടോം സേവ്യർ, എമിൻ ടോം, സലോമി മറ്റപ്പള്ളി, അജോ ജോസ് എന്നിവരാണ് അഭിനേതാക്കൾ. കട്ടപ്പനയുടെ ടൂറിസം സാധ്യതകൾക്ക് കരുത്തു പകരുക എന്ന ലക്ഷ്യവുമായി അന്യ ജില്ലക്കാരെ ഇടുക്കിയിലേക്ക് ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ക്ഷണക്കത്താണ് ഈ മ്യൂസിക്കൽ ആൽബമെന്ന് മിസ്റ്റി റോഡ്സിന്റെ ഗാനരചയിതാവ് അഡ്വക്കേറ്റ് ജോഷി മണിമല പറഞ്ഞു.
അലറി വരും കാട്ടാനകളും ചീറി വരും വെമ്പാലകളും അവയൊന്നും വകവയ്ക്കാതെ ഈ മണ്ണിൽ കൃഷി ചെയ്തവരുടെ കറുത്ത പൊന്നിൻ കരുത്തിൽ വളരും കറുത്ത മണ്ണിത് കാണാൻ പോരൂ, കണ്ണുകൾ കുളിരും കാഴ്ചകൾ കാട്ടും കട്ടപ്പൊന്നിത് കട്ടപ്പന ഇത്.
Entertainment desk, Idukki live. Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.